വ്യാപാരി വ്യവസായി ഏകോപന സമിതി CHERUPUZHA യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വ്യാപാരോത്സവം 2025 സംഘടിപ്പിക്കുന്നു. പരിപാടിയുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് CHERUPUZHA bus stand പരിസരത്ത് വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനം ചെയ്യും. യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കും. പഞ്ചായത്ത് president K F Alexander, cinema serial താരം ഉണ്ണിരാജ് ചെറുവത്തൂർ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഏകോപന സമിതി അംഗങ്ങളുടെ കടകളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് നൽകുന്ന സൗജന്യ കൂപ്പൺ നറുക്കെടുത്ത് എല്ലാ മാസവും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകും. ഇതിനു പുറമെ ഏപ്രിൽ 30-ന് നടക്കുന്ന നറുക്കെടുപ്പിൽ ബമ്പർ സമ്മാനമായി കാറും മറ്റു ഒട്ടനേക സമ്മാനങ്ങളും നൽകുമെന്ന് ഭാരവാഹികളായ ജെ സെബാസ്റ്റ്യൻ, ATV Rajesh, Anil Babu, Nelliyamkunnath Satheesan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.